ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിളായിട്ടുള്ള കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഉച്ചയ്ക്ക് ഊണിന് തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ വിഭവമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, ഉപ്പുമാങ്ങ ചക്കക്കുരു കറി. ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ആദ്യം വൃത്തിയാക്കിയ ചക്കക്കുരു കുക്കറിലേക്കിട്ട് അതിലേട്ട് ഒരു മൂന്ന് പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യത്തിന് മുളക് പൊടി എന്നിവ ചേർത്ത് ആവശ്യത്തിന് വെള്ളം, ചക്കക്കുരു വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണേ. എന്നിട്ട് നല്ലതുപോലെ ചക്കക്കുരു വേവിച്ചെടുക്കാം. ചക്കക്കുരു വേ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമാങ്ങ എടുത്ത് മാറ്റി വയ്ക്കാം. ഉപ്പുമാങ്ങ എടുക്കുമ്പോൾ ഉപ്പുമാങ്ങയുടെ വെള്ളം കൂടെ എടുക്കാൻ മറക്കല്ലേ. ശേഷം അരപ്പിന് വേണ്ടി തേങ്ങ, അരമുറി തേങ്ങ കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ച് അതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കുരു വെന്ത് വരുമ്പോൾ ചെറുതായൊന്ന് ഉടച്ചു കൊടുക്കാം. അത് ഉട ചക്കക്കുരു ഉടച്ച് കൊടുക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, ഒന്നുകൂടെ ടേസ്റ്റും കൂടും കേട്ടോ. ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഉപ്പുമാങ്ങയില്ലേ, ആ ഉപ്പുമാങ്ങ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുമാങ്ങ ചേർത്ത് കറി നല്ലതുപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഉപ്പ് ആവശ്യമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. ഉപ്പുമാങ്ങയും ചക്കക്കുരുവും നന്നായി വെന്ത് യോജിച്ച് കഴിയുമ്പോൾ നമ്മൾ മുമ്പ് അരച്ച് വച്ച തേങ്ങ തേങ്ങ അരപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ അരപ്പ് ഒഴിച്ചിട്ട് ഒരുപാട് നേരം തിളപ്പിക്കണ്ട കേട്ടോ. നന്നായി ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ കറി ഓഫ് ചെയ്ത് നമുക്ക് വാങ്ങി വയ്ക്കാം. ശേഷം വേറൊരു പാൻ അടുപ്പ് സ്റ്റൗവിൽ വച്ചിട്ട് അതിലേട്ട് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില എന്നിവ നല്ലതുപോലെ മൂപ്പിച്ചെടുത്ത് കറിയൊന്ന് താളിച്ചെടുക്കാം. കറി താളിച്ചും കൂടെ എടുക്കുമ്പോഴാണ് കറിയുടെ ടേസ്റ്റ് പൂർണ്ണമാവുള്ളൂ. താളിക്കാൻ മറന്നു പോകരുതേ. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാങ്ങ ചക്കക്കുരു കറി റെഡി. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണും വരേക്കും ബായ്.